വിയറ്റ്നാമിലേക്കാണ് നമ്മുടെ യാത്ര. കൊച്ചി നമ്മൾ ഫ്ലൈറ്റ് കയറി ഇനിയിപ്പോൾ നേരെ ഹോച്ചിമിൻ സിറ്റിയിലേക്കാണ് പോണത്. അവിടെ ലാൻഡ് ചെയ്തിട്ടുള്ള ബാക്കി പരിപാടികൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇമിഗ്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി പുറത്തേക്ക് പോണ വഴിയിൽ വലത് ഭാഗത്ത് ഇതുപോലെ സിം എടുക്കാനുള്ള സ്ഥലം കാണാം. ഇവിടെ നിന്ന് നമുക്ക് സിം എടുക്കാം. ഇപ്പൊ നമുക്ക് നെറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് സിം വേണമല്ലോ. അപ്പൊ അവിടെ സിമ്മിന്റെ പ്ലാനുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണോ നോക്കി എടുക്കുക. നെറ്റാണല്ലോ നമ്മുടെ മെയിൻ. അപ്പൊ നെറ്റിന്റെ സാധനം എടുത്താൽ മതി. സിം എടുത്തിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് എമിഗ്രേഷന്റെ വരി കാണാം. അവിടെ നിന്നിട്ട് എമിഗ്രേഷൻ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് പുറത്തേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഹോച്ചിമിനിലാണ്. ഒരു പണി ഉണ്ടായിരുന്നില്ല. ഇമിഗ്രേഷനിൽ ഒന്നും ചോദിച്ചില്ല. ജസ്റ്റ് ടിക്കറ്റ് കാണിച്ചു കൊടുത്തു, വിസ കാണിച്ചു കൊടുത്തു, പാസ്പോർട്ട് നോക്കി പറഞ്ഞു വിട്ടു. അത്രേ ഉള്ളൂ. ഒരു പണിയില്ലാത്ത പരിപാടിയാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് പുറത്ത് കടക്കണം. ചെറിയ എയർപോർട്ടാണ്, ഒന്നും ചെയ്യാനില്ല. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. ഇവിടെയും കുറേ കറൻസി എക്സ്ചേഞ്ചുകളും സിം കാർഡുകളും ഉണ്ട്. ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അവിടെ നിന്ന് എടുത്തു. രണ്ടും സെയിം റേറ്റ് ആണ്. സിം എടുത്തിട്ട് ചെറിയ എയർപോർട്ടാണ്, ഒന്നും നോക്കാനില്ല, ജസ്റ്റ് പുറത്തേക്ക് കടക്കുക. ഇതാണ് എയർപോർട്ടിന്റെ പുറം ഭാഗം. ഇവിടെ നിന്നിട്ട് നമുക്ക് ടാക്സി വിളിക്കാം. ടാക്സി വിളിക്കണമെങ്കിൽ നമുക്ക് ഗ്രാബ് വേണം കേട്ടോ. ഗ്രാബ് എന്ന് പറഞ്ഞ ആപ്പാണ് ടാക്സി ബുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ നമ്മൾ സിം എടുത്തു കഴിയുമ്പോൾ നമുക്ക് നെറ്റ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടാവും. അത് വെച്ച് നമ്മൾ ഇതിന്റെ ഗ്രാബ് ഇൻസ്റ്റാൾ ചെയ്യാം. ആ നമ്പർ വെച്ച് നമുക്ക് ഇതിൽ ഗ്രാബിൽ ലോഗിൻ ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് ടാക്സി എടുക്കാം, അതാണ് നല്ലത്. ഇപ്പൊ എയർപോർട്ടിൽ പോകാൻ ലഗേജ് ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. അപ്പോ അതുകൊണ്ട് ടാക്സി എടുക്കായിരിക്കും നല്ലത്. അപ്പോ ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്താൽ മതി. ഇതേ എയർപോർട്ടിന് മുന്നിൽ തന്നെ വണ്ടികൾ വരും. നമ്മുടെ സാധാ ഊബർ ബുക്ക് ചെയ്യണ പോലെ തന്നെ നമ്പർ നോക്കി കയറിയാൽ മതി. അപ്പൊ നമ്മുടെ ക്യാബ് ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. ഇവിടെ വിയറ്റ്നാമിൽ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. അതൊരു വെറൈറ്റി ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. തായ്ലൻഡിലും മലേഷ്യയിലൊക്കെ റൈറ്റ് ഹാൻഡ് ആയിരുന്നു. ഈ എയർപോർട്ടിൽ നിന്ന് ടൗണിലേക്ക്, അതായത് നമ്മൾ ഹോട്ടലെടുത്തേക്കുന്ന സ്ഥലത്തേക്ക് 7 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ടാക്സി വിളിക്കായിരിക്കും നല്ലത്. ലഗേജ് ഒക്കെ ഉണ്ടല്ലോ. പബ്ലിക് ട്രാൻസ്പോർട്ട് നോക്കി വന്ന വഴിക്ക് അത് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വഴിയെ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ടാക്സി വിളിക്കായിരിക്കും നല്ലത്. ജസ്റ്റ് 300 രൂപ ടാക്സിക്ക് വരിക. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് ടാക്സി. നമ്മൾ ഇറങ്ങും. ഇത് കണ്ട 9 ഹോസ്റ്റൽസ് ആൻഡ് സ്യൂട്ട്സ്. ഇതാണ് നമ്മുടെ അടുത്ത ഹോട്ടല്. മെയിൻ സിറ്റി തന്നെയാണ്. ഇതാ നോക്കി, ഇതാണ് അതിൻ്റെ ചുറ്റുവട്ടം. നല്ല ലൊക്കേഷനാണ്. ഡിസ്ട്രിക്ട് 1, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡിസ്ട്രിക്ട് 1 എന്നാണ് ഈ ഏരിയയുടെ പേര്. ഇവിടെ തന്നെ ഹോട്ടൽ എടുക്കണം കേട്ടോ. നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം. ഞാൻ എടുത്തേക്കണത് ഒരു ഹോസ്റ്റലാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് കുറച്ച് പൈസ ലാഭിക്കാനായിട്ട് ഹോസ്റ്റൽ എടുത്തേക്കണേ. ഇതാണ് റിസപ്ഷൻ. ഇവിടെ ആരും ഇല്ലല്ലോ.
അപ്പൊ ഇതാണ് നമ്മുടെ റൂം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഹോസ്റ്റലെടുത്തത്.
അപ്പൊ ഞാൻ ചെക്ക് ഇൻ ചെയ്തിട്ട് ലഗേജ് ഉള്ളിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. നമുക്കധികം സമയമില്ല കളയാൻ. പിന്നെ ഈ ഹോട്ടലിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല കൂതറ സെറ്റപ്പാണ്. ഒരു കാരണവശാലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇതിനടുത്ത് തന്നെ വേറെ അടിപൊളി ഹോട്ടലുകൾ വേറെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ആദ്യത്തെ ലൊക്കേഷനിലേക്ക് പോവാം. ഞാൻ ഗ്രാബ് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വരും വണ്ടി. അപ്പൊ നമ്മൾ നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനിലേക്ക് പോവാണ്. ബെൻതാങ് മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് പോണത്. നമ്മൾ ഗ്രാബ് വിളിച്ചിട്ടുണ്ട്. ഗ്രാബ് സ്കൂട്ടറെ വിളിച്ചത്. സ്കൂട്ടർ ആകുമ്പോൾ ലാഭാണ്, 30 രൂപയാവുള്ളൂ. അപ്പോ ഇനിയിപ്പോ നമ്മുടെ ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്കൂട്ടർ വിളിച്ച് പോവാണ് ഏറ്റവും നല്ലത്. ദേ ആ കാണുന്ന ബിൽഡിംഗ് കണ്ട, അത് ഇവിടുത്തെ ഒരു ഫേമസ് ലാൻഡ് മാർക്കാണ്. എന്താ പേര്, Bitexco Financial Tower എന്നാണ് അതിന്റെ പേര്. നമ്മൾ ഈ മാർക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോണത്. അപ്പൊ നമുക്ക് ആദ്യം മാർക്കറ്റിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ബാക്കി ഇതിന്റെ പരിപാടി ഞാൻ പിന്നെ പറഞ്ഞുതരാം. ദേ അപ്പൊ നമ്മളെ ഗ്രാബ് ഇതിന് മുന്നിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇത് ഗേറ്റ് 4 എന്ന് എഴുതി വെച്ചേക്കണം. മെയിൻ ഗേറ്റ് ഏതാന്ന് നോക്കട്ടെ കേട്ടാ. ആ അതാ, ഇതാണ് മെയിൻ ഗേറ്റ്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു. അതായത് ഒരു വലിയൊരു ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് ഈ മാർക്കറ്റ് പണിതേക്കണേ. അമ്മോ, സംഗതി വലിയ സംഭവട്ടാ. കണ്ടാ, ഇതൊരു ഇൻഡോർ മാർക്കറ്റ് ആണ്. കുറെ സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് നടന്നു നോക്കാം.
ഇത് കണ്ടോ, ഇതൊരു ഇൻഡോർ മാർക്കറ്റാണ്. മുകളിൽ മേൽക്കൂരയൊക്കെ ഇട്ടിട്ട് മഴ പെയ്താലും കൊള്ളില്ല. നല്ല കണ്ടമാന സ്ഥലമുണ്ട് ഇതിനകത്ത്. ഒരുപാട് സാധനങ്ങളുണ്ട്. സ്ഥലം മാത്രമല്ല, തലങ്ങും വിലങ്ങൊക്കെ വഴി പോകുന്നുണ്ട്. കരകൗശല വസ്തുക്കൾ, സോവനീറുകൾ, ബാഗുകൾ, ചെരുപ്പുകൾ, ഷൂകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ. ഇപ്പോൾ ഷോപ്പിംഗ് അല്ലെങ്കിൽ നാട്ടിലേക്ക് എന്തെങ്കിലും സാധനമൊക്കെ വേണ്ടവർ ഇവിടെ വന്നാൽ മതി. ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കൊക്കെ വഴി കാണുന്നുണ്ട്. എല്ലാ വഴി കൂടിയും പോയി നോക്കുക. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തും. എവിടെ എത്തില്ല, ഇതിനൊരു ലക്ഷ്യമില്ല, ഇതിങ്ങനെ പരന്ന് കിടക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കി നടക്കുക, ഇഷ്ടപ്പെട്ടതെന്തെങ്കിലും കണ്ടാൽ മേടിക്കുക. ഇതുണ്ടോ, നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് എങ്ങോട്ട് പോകണമെന്ന് മനസ്സിലായില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലങ്ങും വിലങ്ങും കിടക്കുക. ദേ ഈ ഭാഗത്ത് ഫുഡ് ഐറ്റംസ് ആണ്. കാപ്പിപ്പൊടി, ചായപ്പൊടി, പിന്നെ കുറെ പലഹാരങ്ങൾ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതൊക്കെ ഉണ്ട്. ഇതുണ്ട് സോവനീറുകളൊക്കെ വാങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഇതവിടെ ലോക്കൽ ഫുഡുണ്ട്. നൈസ്.
ഇവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എന്താവോ ആവോ. ഏതായാലും ഒന്നും കഴിച്ചിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതാ നമ്മുടെ സാധനം വന്നിട്ടുണ്ട്. എഗ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. 200 രൂപയുള്ളൂ. കഴിച്ചു നോക്കാം. കുഴപ്പമില്ല. ആ ഫ്രൈഡ് റൈസ് കുഴപ്പമുണ്ടായിരുന്നില്ല. വയറ് നിറയും. 200 രൂപ, 190 രൂപയുള്ളൂ. ബാക്കി സെറ്റ്. ഇനി നോക്കട്ടെ. ഇതിനുള്ളിൽ കയറി പുറത്തിറങ്ങാൻ കുറച്ച് പണിയാട്ടാ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുക. വഴി കണ്ടുപിടിക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും.
അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ടവറില്ലേ, ആ ടവറിലോട്ട് പോവാം. ഈ മാർക്കറ്റ് കണ്ട ഇങ്ങനെ വിജൃംഭിച്ച് കിടക്കാണ് അറ്റം തൊട്ട് ഈ അറ്റം വരെ. ഇനി നമുക്ക് ബിറ്റെക്സോ ഫിനാൻഷ്യൽ ടവർ എന്ന് പറഞ്ഞൊരു ടവർ ഉണ്ട്, അത് കാണാൻ പോവാം. ഞാൻ നേരത്തെ വഴി കൂടെ വരുമ്പോ കാട്ടി തന്നില്ലേ ആ സാധനം. അതിന് മുകളിൽ കയറാം. അവിടെ ഒരു എന്താ പറയാ വ്യൂ ഡെക്ക് പോലെ ഒരു സംഭവം ഉണ്ട്. അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ Ho Chi Minh city മുഴുവൻ കാണാം. അപ്പൊ അതൊന്ന് പോയി നോക്കാം. ആ കാണുന്ന ടവർ കണ്ട MBയുടെ ഇപ്പുറത്ത്, അതാണ് സാധനം. അതിലൊരു ഹെലിപ്പാഡ് പോലെ നിൽക്കുന്ന സ്ഥലം കണ്ട, അങ്ങോട്ട് പോവാന്ന് തോന്നുന്നു. ഏതൊരു വ്യൂ ഡെക്ക് ഉണ്ട്, അത് അതാവാനാണ് ചാൻസ്. പോയി നോക്കാം. ഇത് ഇവിടുത്തെ മെയിൻ ഒരു ലാൻഡ് മാർക്കാണ്. അങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. കണ്ട, ഇതാണ് സാധനം. ഇത് നേരെ അടിയിൽ നിന്നുള്ള വ്യൂ ആ. നമുക്ക് മുകളിൽ കയറി നോക്കാം. ഇതിലേ തോണ്ട് ഉള്ളിലേക്ക് കയറണത്. ഏതായാലും പോയി നോക്കട്ടെ. ഇതൊരു മാള് പോലെ കേട്ടോ അതിനുള്ളില്. അപ്പൊ നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ അത് ഇവിടെ എത്തി. ദേ ഇവിടെ അതിന്റെ റിസപ്ഷൻ പോലെ ഒരു സെറ്റപ്പ്. ദേ സൈഗോൺ സ്കൈ ഡെക്ക് കണ്ട, ഇതാണ് സംഭവം. ഒബ്സർവേഷൻ ടിക്കറ്റ് ഞാൻ ഓൾറെഡി ഓൺലൈനിൽ മേടിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അതിൽ കയറി മേടിച്ചോ.
അപ്പൊ നമുക്ക് നാലാമത്തെ ഫ്ലോറിലേക്ക് പോകണം. അവിടെ നിന്നാണ് സ്കൈ ഡെക്കിലേക്ക് പോകാനുള്ള ലിഫ്റ്റ് തുടങ്ങണത്.
നാലാമത്തെ ഫ്ലോറിലാണ് ഈ സ്കൈ ഡെക്കിലേക്കുള്ള എൻട്രൻസ്. അവിടെ വരെ നമ്മളിത് കയറി പോകണം, എസ്കലേറ്റർ. പോയി നോക്കട്ടെ. അപ്പോൾ ഹോച്ചിമി വരണമെങ്കിൽ ഇത് മിസ്സാക്കാണ്ട് കാണുക. ഇത് അത്ര വലിയ പൈസ ഒന്നും ഇല്ല ടിക്കറ്റിന്. ഇത് ഇവിടുത്തെ നമ്മൾ മലേഷ്യയൊക്കെ പോകുമ്പോൾ പെട്രോണാസ് ടവർ കാണൂലേ, അതേ ഒരു വൈബ്.
ദേ ഇപ്പൊ നമ്മൾ നാലാമത്തെ ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് എനിക്ക് ഓൺലൈൻ ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയ വൗച്ചർ. ഇതിവിടെ ഈ റിസപ്ഷനിൽ കൊണ്ട് കാണിച്ചാൽ മതി, അവർ നമുക്ക് ടിക്കറ്റ് തരും. അതുകൊണ്ട് ഉള്ളിലേക്ക് പോവാം.
ഇവിടെ ടിക്കറ്റിന്റെ റേറ്റ് ചെയ്തിട്ട് അഡൾട്ട് എത്ര 2,40,000 ഡോങ്. ടിക്കറ്റ് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് എടുത്താലും മതി, ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. ഓൺലൈനിൽ കണ്ടപ്പോൾ നല്ല തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞത്. This way okay, thank you. 49th ഫ്ലോറിലാണ് സംഗതി. ലിഫ്റ്റ് കയറി നമ്മൾ 49 അമർത്തിയിട്ടുണ്ട്. ഇപ്പൊ ദാ ഇവിടെ ഡോർ തുറക്കും. Thank you. നമ്മൾ 49-ാമത്തെ ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിങ്ങനെ ഒരു സർക്കുലർ ഏരിയ ആണ്. അതായത് ഈ ബിൽഡിങ്ങിനെ ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ നടക്കാം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നടന്ന് ചുറ്റിലുമുള്ള കാഴ്ചകൾ കാണാം. ദേ ഇവിടെ നോക്കി, ദേ നോക്കി, ബുർജ് ഖലീഫ പോലൊരു സാധനം അങ്ങ് ദൂരെ. വെള്ളം കലങ്ങി കിട്ടുക. പക്ഷെ വ്യൂ അപാരാട്ടാ. എന്തായാലും ഇത് വർത്താ. ഞാൻ നേരത്തെ റേറ്റ് പറഞ്ഞില്ലേ, 22,40,000 ഡോങ്. അതായത് ഇന്ത്യൻ രൂപയിൽ പറഞ്ഞൊരു 800 രൂപ അടുത്ത് വരും. വലിയ നഷ്ടല്ലേ. ഇതെന്ത് ഇവിടെ ആള് കൂടുതലുണ്ടല്ലേ.
എന്താണാവോ, എന്തായാലും ഞാനും നോക്കാം. കൊള്ളാം. ഓ, നൈസ് വ്യൂ ആണ്. ക്ലൗഡ് കണ്ടില്ല, ആകാശമൊക്കെ നല്ല അടിപൊളി, നല്ല കാലാവസ്ഥ. ഇത് വേറെ സൈഡിൽ നിന്നുള്ള വ്യൂ. അതായത് ഈ ഒബ്സർവേഷൻ ഡെക്കിന്റെ എല്ലാ സൈഡിലും ബൈനോക്കുലർ വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, നൈസ്. ഇത് ഞാൻ പറഞ്ഞ പോലെ എല്ലായിടത്തും ബൈനോക്കുലർ വെച്ചേക്കാം, തലങ്ങും വിലങ്ങും എല്ലായിടത്തും നിന്നിട്ട് നമുക്ക് നോക്കാം.
ഓ, ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ മാറ്റി മാറ്റി കാണാം. ഓ, ഇത് നൈസാട്ടാ. കറക്റ്റ് വ്യൂ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ദേ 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 ഇത് കണ്ട, ഈ നദി കണ്ട, ഈ നദിയാണ് ദേ ഇത് അപ്പുറത്ത് ആ കാണുന്ന ആ നദി. ഇത് കറക്റ്റായി കാണുന്നുണ്ടോന്ന് മനസ്സിലാവണില്ല. I mean നിങ്ങൾക്ക് ക്യാമറയിൽ, എനിക്ക് കാണുന്നുണ്ട്. ദേ ദേ ഈ ബിൽഡിംഗ് കണ്ട, ആ ബിൽഡിംഗ് ആണ് ആ ബിൽഡിംഗ്. ഓ, ദേ ദേ ഇത് കണ്ട, സ്റ്റേറ്റ് ബാങ്കിന്റെ ബിൽഡിംഗ് അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത്. ദേ അടിപൊളി സാധനം, ഒരു ഭയങ്കര പുരാതനമായ ഒരു ബിൽഡിംഗ് പോലെ. ദേ കണ്ട, അതാ കണ്ട ആ ബിൽഡിംഗ് ആണിത്. ശരിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് അതിന്റെ ആ വ്യൂ കാണാൻ പറ്റണത്. ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര സ്പെഷ്യൽ ബിൽഡിങ്.
ഇതുണ്ട് top 20 iconic buildings of the world. അതിൽ അഞ്ചാമതാണ് ഈ സംഭവം. നമ്മളിത് ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ നിൽക്കണത്. Bitexco Financial Tower. 2010 വരെ വിയറ്റ്നാമിലത്തെ ഏറ്റവും ഹയസ്റ്റ് ടവർ ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ മൂന്നെണ്ണം പണിത്, ഇപ്പം നാലാമത്തെ. ഇങ്ങനെ വട്ടത്തിൽ നടന്ന് കാണാം, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ ഒരു ഒബ്സർവേഷൻ ഡെക്ക് ഇങ്ങനെ പണിതിട്ടേക്കണു. കൊള്ളാം, നഷ്ടമില്ല. നോക്കിയാൽ അടിപൊളി വ്യൂ ആണ്, കണ്ടില്ലേ? ഒരു 15-20 മിനിറ്റ് മാക്സിമം ചുമ്മാ വ്യൂ കാണാം, അത്രേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിറങ്ങാം, വേറെ സ്ഥലത്തേക്ക് പോകാണ്ട്. അത് കഴിഞ്ഞു ഒരു 20 മിനിറ്റ് മാക്സിമം. 20 മിനിറ്റ് ഒന്നും എടുക്കില്ലേ, എന്നാലും കാണാനുള്ളതുണ്ട്. അടുത്ത നമുക്ക് ഇവിടെ ഒരു കത്തീഡ്രലും ഒരു പോസ്റ്റ് ഓഫീസും ഉണ്ട്. ഭയങ്കര ഭയങ്കര ഫേമസാണ്. അതെന്തുട്ടാ സംഭവം എന്ന് പോയി നോക്കാം.
അപ്പൊ നമ്മള് ടവറിന്റെ മുന്നിൽ നിന്ന് മറ്റേ കത്തീഡ്രലിലേക്കുള്ള ഗ്രാബ് വിളിച്ചിട്ടുണ്ട്. ദേ ഇതാണ് കത്തീഡ്രലിന്റെ പിൻഭാഗം.
ദേ നമ്മളെത്തിയതേ. ഇവിടെ ഒരു ഇതാരാ, മാതാവാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആളുടെ ഒരു വലിയൊരു ശില്പം. ഇത് കണ്ടോ, ഇതാണ് നോട്രഡാം കത്തീഡ്രൽ. പക്ഷെ ഇത് ആകെ പണി നടക്കുക, റിനോവേഷനാ, വന്ന സമയം ശരിയല്ല.
ഒരു വലിയൊരു ജംഗ്ഷൻ പോലത്തെ സ്ഥലത്താണ് ഈ കത്തീഡ്രലും പോസ്റ്റ് ഓഫീസും ഇരിക്കണത്. ഇതൊരു മെയിൻ ടൂറിസ്റ്റ് ഏരിയ ആണ്, നിറയെ ആൾക്കാർ വരണ ഒരു സ്ഥലമാണ്. ഇപ്പൊ തൽക്കാലം ഇതിന്റെ പണി നടക്കണോണ്ട് നമുക്കിത് കാണാൻ വഴിയില്ല. അപ്പോ ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ കണ്ടില്ലേ, നിങ്ങക്ക് മനസ്സിലായില്ലേ സംഭവം എന്താണെന്ന്.
കത്തീഡ്രലിന്റെ സൈഡിൽ ചുമരുമ്മ ഇന്നലെ പഴയകാല ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒരു സംഭവമായിരുന്നു, പഴയ വിന്റേജ് ഐറ്റം. ഇതിപ്പോ നമ്മുടെ തൃശ്ശൂരത്തെ ലൂർദ് പള്ളി പോലെ ഉണ്ടല്ലോ. ഇതേ കണ്ടോ, ഇതാണ് ഇതിന്റെ മെയിൻ സാധനം. ഒരുപാട് മാറി.
പിന്നെ ഈ കത്തീഡ്രൽ ഇല്ലേ, അതിന്റെ നേരെ ഇടത് ഭാഗത്ത് ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. കണ്ടോ ആ യമണ്ട സാധനം? അതും ഇവിടുത്തെ ഒരു മെയിൻ ലാൻഡ്മാർക്കാണ്. സൈഗോൺ സെൻട്രൽ പോസ്റ്റ് ഓഫീസ് എന്നാണ് പറയുന്നത്. അതും കാണേണ്ട ഒരു സംഭവമാണ്. അപ്പൊ ഇത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ അതും കാണുക. ഇനി നമുക്ക് പോസ്റ്റ് ഓഫീസ് കാണാൻ പോവാം. ഇതാണ് ഇവിടുത്തെ പ്രശസ്തമായ സെൻട്രൽ പോസ്റ്റ് ഓഫീസ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറി നോക്കാം, എന്താണ് സംഭവം എന്ന് അറിയണല്ലോ. ഒരു യമണ്ടൻ ബിൽഡിംഗ് ആട്ടാ. യമണ്ടൻ എന്ന് പറഞ്ഞാൽ യമണ്ടൻ. ഒരു പോസ്റ്റ് ഓഫീസിന് ഇത്രയും. ഓ, ഇവിടെ മറ്റേ മ്യൂസിയം പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടാ. ഓ, ഇത് പോസ്റ്റ് ഓഫീസ് മാത്രല്ല, ഇതൊരു എന്താ പറയാ, ഒരു ചെറിയൊരു മാർക്കറ്റ് പോലെയാണ്. ഈ സോവനീറുകളും സിം കാർഡ്, ബസ് ടിക്കറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. വിയറ്റ്നാമിനെ മറ്റേ പോസ്റ്റ് കാർഡൊക്കെ മേടിക്കേണ്ടവർക്ക് ഇതേ സംഭവങ്ങൾ നിറയുണ്ട്. എന്തായാലും ലാസ്റ്റ് ദിവസം മേടിക്കാം. ഓ, ഈ അറ്റത്തൊരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ഓ, അതേ കണ്ട, domestic and international parcel express postal items. ഇതാണ് പോസ്റ്റ് ഓഫീസ് സെറ്റപ്പ്. ഇതേ ആൾക്കാർ ഓ ഇവിടെ നിന്ന് പോസ്റ്റ് കാർഡ് മേടിച്ചിട്ട് ഇവർക്ക് അയക്കണം നാട്ടിലേക്ക്. അതായത് നമ്മൾ വിയറ്റ്നാമിലുള്ളപ്പോൾ നാട്ടിലേക്ക് ഒരു പോസ്റ്റ് വെറൈറ്റി അല്ലേ, അങ്ങനത്തെ സെറ്റപ്പാ. പോസ്റ്റ് കാർഡുകൾ കിട്ടും, അത് മേടിക്കുക, എഴുതുക, നാട്ടിലുള്ള ആർക്കെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് അയക്കുക. ക്യൂട്ട്. ഈ സാധനം കണ്ടോ, നല്ല വലിപ്പമുണ്ട് മുകളിലോട്ടും. അപ്പൊ ഇതും ഒരു 5-10 മിനിറ്റ് കാണാനുള്ളതുള്ളൂ. ഉള്ളിൽ ചുമ്മാ എന്താ സംഭവം ഇത്ര വലിയ ലാൻഡ്മാർക്ക് ആയതുകൊണ്ട് കാണാന്നുള്ളൊരിത്, അല്ലാണ്ട് എന്താ പറയാ ഒരു ഫോട്ടോ സ്പോട്ടൊന്നും പറയാനില്ലേ. ഇവിടെയൊക്കെ കടകളാണ്, ചുറ്റിലും കടകളാ, അപ്പുറത്തും കട ഇപ്പുറത്തും കട. അതായത് ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് നാട്ടിലേക്ക് അയക്കുക, അതാണ് ഇവിടുത്തെ ഒരു അതിൻ്റെ ഒരു പരിപാടി. അപ്പൊ പുറത്തേക്ക് ഇറങ്ങാം. ദേ ആ കാണുന്നതാണ് കത്തീഡ്രൽ, അത് പണി നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ നേരെ ഇപ്പുറത്ത് പോസ്റ്റ് ഓഫീസ്. അപ്പൊ ഇത് രണ്ടും കൂടി ഒരുമിച്ച് കവർ ചെയ്യാം. രണ്ടിനും കൂടി കൂടി പോയി ഒരു 15-20 മിനിറ്റ് തന്നെ വേണ്ടോ. ഇപ്പൊ ഞാൻ ഇരിക്കണത് മറ്റേ പോസ്റ്റ് ഓഫീസിന്റെയും കത്തീഡ്രലിന്റെയും മുന്നിലാ. അതാണ് കത്തീഡ്രൽ. അപ്പൊ പറഞ്ഞു വന്നത് ഹോച്ചിമിൻ സിറ്റിയിൽ മെയിൻ ആയിട്ട് കാണാനുള്ള സാധനം ഇവിടുത്തെ കുച്ചി ടണലാണ്. ഈ vietnam വാറിന്റെ സമയത്ത് ഇവർ ഉപയോഗിച്ച ആ ടണലുകൾ, അതാണ് ഹോച്ചിമിൻ സിറ്റിയിലത്തെ main and major tourism attraction. അതാണ് കാണാനുള്ള ഐറ്റം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ആണ്. അപ്പൊ ഒരു 2 ഡേ മതിയാവും ഹോച്ചിമിൻ സിറ്റിയിൽ. പിന്നെ ഒരു മെയിൻ night street ഉണ്ട്, അതും കൂടി കാണാം. അത് പിന്നെ നൈറ്റിൽ നമുക്ക് ഇന്ന് പോവാം. അപ്പോ പറഞ്ഞു വന്നത് കുച്ചി ടണല് മെയിൻ ഫോക്കസ് ആക്കി വെച്ചിട്ട് ഹോച്ചിമിൻ പ്ലാൻ ചെയ്യാം.
ബാക്കിയുള്ളതൊക്കെ നമുക്കിങ്ങനെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ കണ്ടു തീർക്കാവുന്നുള്ളൂ, പെട്ടെന്ന് കണ്ടു തീരും. അപ്പൊ പോസ്റ്റ് ഓഫീസും കത്തീഡ്രലും കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് പോകാനുള്ളത് ഇവിടുത്തെ ഒപ്പേറ ഹൗസ് കാണാനാ. ആ ഒപ്പേറ ഹൗസിന് മുന്നിൽ നിന്ന് നമുക്ക് ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിന്റെ ടിക്കറ്റും കിട്ടും. അപ്പോ നമ്മള് ഗ്രാബ് വിളിച്ചു, നേരെ ദേ ഒപ്പേറ ഹൗസിന് മുന്നിലേക്ക് എത്തി. ഇവിടെ നമുക്ക് മറ്റേ ബസ് കയറിയിട്ട് city tour പോവാം. ദേ അത് കണ്ടോ, അതാണ് സൈഗൺ ഒപ്പേറ ഹൗസ്. ഈ സൈഗൺ എന്ന് പറഞ്ഞാൽ ഹോച്ചിമിൻ സിറ്റിനെ വിളിക്കുന്ന പേര് തന്നെ സൈഗൺ. ഈ ഒപ്പേറ ഹൗസിന്റെ സൈഡില് വലതു ഭാഗത്ത് നമുക്ക് ഈ മറ്റേ സൈറ്റ് സീയിങ്ങിന്റെ city tour നടത്തുന്ന ബസ്സുകൾ കാണാം. ഈ ഹോപ്പ് ഇൻ ഹോപ്പ് ഓഫ് ബസ്സുകളില്ലേ, അതിന് ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്യണം. അത് ദേ അപ്പുറത്ത് കൗണ്ടർ ഉണ്ട്, ദേ ആ കാറ് കിടക്കണോണ്ട് കാണാം, അതിന്റെ പുറകിലൊരു കൗണ്ടർ ഉണ്ട്. അവിടെ നിന്നും ടിക്കറ്റ് എടുക്കാം. തിരക്കുള്ള സമയമാണെങ്കിൽ ടിക്കറ്റ് കിട്ടാൻ പാടായിരിക്കും, അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരായിരിക്കും നല്ലത്. അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് സിറ്റി റൗണ്ട് അടിച്ച് കാണിക്കും. ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് സിറ്റി ഒരു 1 ഫുൾ ഡേ ഉള്ളത്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂറിന്റെ ഒരു സിറ്റി സൈറ്റ് സീയിങ് ടൂർ. ഇതപ്പോ ഒരു QR code കിട്ടും. അത് ഇവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇവർ ഇതുപോലെ ഒരു പാസ് തരും. ആ പാസ് കൊണ്ടുപോയിട്ട് നമ്മൾ നേരെ ആ ബസ്സിൽ കയറും. ഏത് ബസ്സിലാണ് കയറണേന്ന് അവർ പറഞ്ഞുതരും. ദേ ആ റെഡ് ബസ്സാണ് നമുക്ക് പോകാനുള്ളത്. ദേ ഇവിടെ അതിന്റെ ഡ്രൈവർ പുള്ളി നിൽക്കുന്നുണ്ട്. ആളുടെ ടിക്കറ്റ് അതിന്റെ ചാദരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കയറാം. ഹലോ, ആ ടിക്കറ്റ് അവിടെ കാണിച്ചു കൊടുത്താൽ നമുക്ക് ഇതിൽ കൂടെ മുകളിലോട്ട് കയറാം. അതാ നമ്മളിതിന് മുകളിലെത്തി. ഈ ബസ് ശരിക്കും രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നൊരു ഫുൾ ഡേ ടിക്കറ്റ്, അതായത് ആ ഒരു ഫുൾ ഡേ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ കയറാം, എവിടെ വേണമെങ്കിൽ ഇറങ്ങാം. അതായത് ഇതിങ്ങനെ സിറ്റി കൂടെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കൊരു പോയിന്റ് എത്തുമ്പോൾ ഇറങ്ങണം തോന്നി അതിലിറങ്ങാം. അതായത് ഒരു അട്രാക്ഷൻ്റെ അവിടെ നിർത്തുള്ളൂ കേട്ടോ. അത് ലൈൻ ബസ് പോലെ എല്ലായിടത്തും നിർത്തുന്ന സ്റ്റോപ്പല്ല. എന്തെങ്കിലും അട്രാക്ഷൻ്റെ അവിടെ എത്തി കഴിഞ്ഞാൽ അവിടെ നിർത്തും. ഇപ്പം നമ്മൾ കത്തീഡ്രലിൽ പോയി അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്, പോസ്റ്റ് ഓഫീസിൽ പോയി അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്. അതുപോലെ അതൊരു ഫുൾ ഡേ ടിക്കറ്റാണ്. പിന്നെ ഈ റൈഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1.5 മണിക്കൂറുള്ളൂ. എല്ലാ അട്രാക്ഷൻ്റെ മുന്നിൽ കൂടെ ഇത് റൗണ്ട് അടിക്കും, സ്റ്റോപ്പില്ല. അതായത് നമുക്ക് ബസ്സിലിരുന്ന് കാണാം. ഒരു ഈവനിങ് സമയത്ത് മാത്രമേ ഇതുള്ളൂ. ഈവനിങ് വേണമെന്നാണ് അടിപൊളി, നൈറ്റ് ലൈഫൊക്കെ കാണാം. അപ്പൊ നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഡേ എടുക്കേണ്ട ആവശ്യം ഞാൻ പറയുന്നില്ല, കാരണം അത് നഷ്ടമായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നിടത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ ഇതിന് ടിക്കറ്റ് എടുത്തു എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് കുറെ സമയം ഉണ്ടെങ്കിൽ ഫുൾ ഡേ എടുത്തോ, അല്ലെങ്കിൽ ഇതാണ് നല്ലത്. നമ്മൾ എല്ലാ സ്ഥലങ്ങളും പോയി കണ്ടിട്ട് വൈകുന്നേരം വന്നിട്ട് ഒരു city tour അടിക്കുക കേട്ടാ.
അപ്പൊ ദേ ഒപ്പേറ ഹൗസിന്റെ മുന്നിൽ നിന്നാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. ബസ് എടുത്തു. അയ്യോടാ, സോ ക്യൂട്ട്. ഇതിൽ കയറി ആരുടെയോ കൊച്ചാ, കൊള്ളാം. ദേ ദേ ആ കാണുന്ന ബിൽഡിംഗ് കണ്ട, അതാണ് കഫേ അപ്പാർട്ട്മെന്റ്. അത് ഇവിടുത്തെ ഒരു ഫേമസ് എന്താ പറയാ ലൊക്കേഷനാ, ഒരു ലാൻഡ് മാർക്ക്. അതെല്ലാം ഓരോ കഫേകളാണ് ഓരോ ഫ്ലോറിൽ. അടിപൊളി സെറ്റപ്പാ. ദേ നമ്മൾ നേരത്തെ പോയി കയറിയ financial tower, Bitexco financial tower. ദേ ദേ ഇതാ ഇത് അവിടെയാണ് നമ്മൾ നേരത്തെ പോയി നിന്നത്. ഇതൊരു 1.5 മണിക്കൂറിന്റെ ടൂറാണ്. അപ്പോ അടിപൊളി സംഭവമായിരുന്നു, നഷ്ടമില്ല.
അങ്ങനെ തുടങ്ങിയോടെ തന്നെ ഈ ബസ് കൊണ്ട് അവസാനിക്കും. അപ്പോൾ നേരെ ഇറങ്ങി വീട്ടിലേക്ക് പോവാം.
അപ്പൊ വൈകുന്നേരമായി city tour കഴിഞ്ഞ് നമ്മളത് ഇറങ്ങി. ഇനി നമുക്ക് പോകാനുള്ളത് ഇവിടുത്തെ ഫേമസ് ആയ night street ആണ്, bui vien night street. നമ്മുടെ പട്ടായൊക്കെ പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പൊ അങ്ങോട്ട് കുറച്ചൊന്ന് ഇരുട്ടാവണം. ഇപ്പൊ 6 മണിയായി, ഒരു 7 മണിക്ക് ശേഷം അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ നമ്മൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയി ഇതേ ഇപ്പോ 7:30 ഇതേ ബൂവിയനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം കളറുണ്ട് കേട്ടോ. നല്ലൊരു നൈറ്റ് ലൈഫ്. നൈറ്റ് എന്ന് പറയാറായിട്ടില്ല, 7 മണി 7:30 8 മണി ആവണുള്ളൂ. മറ്റേ പട്ടായ പോലെ തന്നെ ഫുള്ള് മസാജും സംഗതികളൊക്കെ തന്നെയാണ്. അത് massage, deluxe health spa, full massage സെന്ററുകളാ. അതാ നമ്മളെത്തിയത് Bui Vien walking street. Colour colour. ഈ ഏരിയ മൊത്തം എൻഗേജ്ഡാ. നൈസ്. ഇത് മസ്റ്റ് വിസിറ്റ് ആട്ടാ. നല്ല സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയണത് കേൾക്കുമെന്നറിയില്ല. വൈബോട് വൈബ് പൊളിച്ചു. ഇഷ്ടായി ഇഷ്ടായി. ഇത് കണ്ട ഇവിടെ മൊത്തം മറ്റേ എന്താ പറയാ, ഡാൻസ്, മസാജ്, അങ്ങനത്തെ പരിപാടികളാ.
ഇപ്പോ പട്ടായയിലും തായ്ലൻഡിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം അവിടുത്തെ walking street ഒക്കെ എങ്ങനെയാണെന്ന്. ഇത് ഏതാണ്ട് അതേ വൈബാണ്. ഏതാണ്ട് ഒരു 500 മീറ്ററോളം ഉണ്ടാവും ഈ അറ്റം തൊട്ട് അറ്റം വരെ. അതെങ്ങനെ നടക്കുക, രണ്ട് സൈഡിൽ ബാറുകള്, മസാജ് പാർലറുകള്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോ എന്താ പറയാ, വെള്ളം അടിക്കണവർക്ക് അടിക്കുക, പുക വലി, എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മസാജ് പാർലറുകളും കാണാം.
കളറോട് കളറ്, എവിടെ നോക്കിയാലും കളറ്.
സംഗതി ഒന്നും പറയാനില്ല, മസ്റ്റ് വിസിറ്റ് തന്നെയാണ് ഈ സ്ഥലം. വിയറ്റ്നാമിൽ വരുമ്പോ പ്രത്യേകിച്ച് ഇത് ഹോച്ചിമിലാണ്. ഹനോയിലൊന്നും ഇതുപോലത്തെ ഇത്രയും കിടിലൻ night street ഇല്ല. അപ്പോ ഹോച്ചിമിൽ വരുമ്പോ എന്തായാലും ഈ ബൂവിയൻ സിറ്റിക്ക് വരിക. അറിയാലോ walking street പറഞ്ഞാൽ എങ്ങനെയാണെന്ന്, അതുകൊണ്ട് ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
എന്റെ മോനെ ഒന്നും പറയാനില്ല.
ഇടയിൽ ഇങ്ങനെ ബാറിലുള്ള ആൾക്കാർ നമ്മളെ ക്യാൻവാസ് ചെയ്യും, ബാറിൽ വന്ന് കുടിക്കാൻ വേണ്ടി വിളിക്കും. കുടിക്കണം എന്നുള്ളവർക്ക് ഏതെങ്കിലും അടിപൊളി ഏതെങ്കിലും കാണൽ കയറി കുടിക്കാം. പിന്നെ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ മരുവാന വേണോന്ന് ചോദിച്ചിട്ട് ഇടയ്ക്ക് ചിലർ വരും. അതിവിടെ ലീഗൽ അല്ലാന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവര് വളരെ രഹസ്യമായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുക ഈ സാധനം വേണോന്ന്, വീട്. അപ്പോ അത് നോക്കി കണ്ട് കളിക്കുക. തായ്ലൻഡ് പോലെ ലീഗൽ അല്ല അതിവിടെ.
അതേപോലെ തന്നെ ഇവിടെയുള്ള വേറൊരു സംഭവമാണ് ലോഫിംഗ് ഗ്യാസ്. അതായത് ലോഫിംഗ് ഗ്യാസ് എന്താണെന്ന് അറിയാലോ, ഇപ്പൊ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ട. അതും ഇവിടെ ഒരു എന്താ പറയാ ഒരു ലഹരി വസ്തു പോലെയാണ് വിൽക്കണത്. ഈ vietnam ഗവൺമെന്റ് അതിനെതിരെ കുറെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിങ്ങനെ പരസ്യമായിട്ട് ഇവർ വിൽക്കില്ല. ഞാൻ അവിടെ വായിച്ചതാണ് എവിടെയോ. പക്ഷെ സാധനം കിട്ടും. ഇതുപോലെ നമ്മൾ ബാറിന്റെ ഉള്ളിലേക്ക് കയറി അതിനകത്തായിരിക്കും നമുക്ക് സംഭവം കിട്ടുക. ഗ്യാസ് ഒരു ബലൂണിനകത്ത് നിറച്ചിട്ടാ തരിക. നമ്മളത് ശ്വസിക്കുമ്പോ നമ്മൾ പിന്നെ ചിരിച്ചോണ്ടിരിക്കും. അതാണ് സംഭവം. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഇതുപോലെ റിസ്ക് പരിപാടിക്കൊന്നും പോയില്ല. അപ്പോ ടീമായിട്ടുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് മാത്രം ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് ചാടുക. ഇപ്പൊ ഞാൻ ഈ സ്ട്രീറ്റിന്റെ ഒരറ്റത്ത് നിന്ന് ആ അറ്റത്തേക്ക് നടന്നതിനുള്ളിൽ തന്നെ എന്നോടൊരു 4-5 പേര് മരുവാന വേണമെന്ന് ചോദിച്ചു വന്നായിരുന്നു. 2 പേര് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ട് വേറെ എന്തോ ആണ് ഉദ്ദേശം, ഞാൻ അധികം പ്രോത്സാഹിപ്പിച്ചില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ ശ്രദ്ധിക്കുക. ഭയങ്കര ഓവർ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറും, അത് എന്തോ ദുരുദ്ദേശമാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ സ്കൂട്ടായിക്കോളുക. അപ്പൊ bui vien street ഇത്ര തന്നെയുള്ളൂ. അപ്പോ മദ്യപിക്കേണ്ടവർക്ക് കഴിക്കുക, അല്ലെങ്കിൽ ഫുഡ് അടിക്കേണ്ടവർക്ക് ഫുഡ് അടിക്കുക. അപ്പോ നൈറ്റ് എന്തായാലും ഒരു 8 മണി 9 മണി ആ ഒരു സമയത്ത് വന്നാൽ മതി. അപ്പോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോവാം.
അപ്പോ night street എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാ. സംഗതി ഈ പട്ടായും പത്തോങ്ങൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പത്തോങ്ങിന് അത്ര ഇല്ല, പട്ടായക്കാളും പട്ടായയുടെ ആ ഒരു റേഞ്ച് അത്ര തന്നെയുള്ളൂ. പിന്നെ ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കും. ഈ പട്ടായിലും പത്തോങ്ങിലൊന്നും അവർ വീഡിയോ എടുപ്പിക്കില്ല. അതായത് ഈ ഡാൻസേഴ്സിന്റെ ഒക്കെ. ഇവിടെ നമുക്ക് വീഡിയോ എടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. മസാജും ബാറും എല്ലാ പരിപാടിയും ഉണ്ട്. സംഗതി വർത്താ, അടിപൊളി, നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു.
കുറെ പേര് നമ്മളോട് സജഷൻ പറയുന്നുണ്ടായിരുന്നു വ്ളോഗ് പോലെ വീഡിയോ ചെയ്യണമെന്ന്. നമ്മൾ സാധാരണ സിംഗിൾ വീഡിയോ ഗൈഡായിട്ടാണല്ലോ ഇടാറ് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള ഡീറ്റെയിൽസ്. അതായത് ആ ഒരൊറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ആ സ്ഥലത്തേക്ക് പോകാനുള്ള ഐറ്റനറി പ്ലാൻ ചെയ്യാം. ആ വിയറ്റ്നാമിന്റെ അങ്ങനത്തെ സിംഗിൾ വീഡിയോ guide നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വ്ളോഗായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇപ്പൊ ചെയ്യണത്. അതായത് ഓരോ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും അതിന്റെ ലൈവായിട്ട് നമ്മൾ കാണിക്കുന്നതൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാം. സിംഗിൾ വീഡിയോ guide വേണ്ടവർക്ക് അതെന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ vietnam പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ആ വീഡിയോ കണ്ടാൽ മതി. ഒറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഐറ്റനറി ഉണ്ടാക്കാൻ പറ്റും. വ്ളോഗ് പോലെ കാണണമെന്ന് പറഞ്ഞവർക്കാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു. നാളെ നമ്മൾ ഇവിടുത്തെ ഫേമസ് കുച്ചി ടണലാണ് കാണാൻ പോണത്. അത് ഈ ho chi minh സിറ്റിയിൽ വരണത് ഈ കുച്ചി ടണൽ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബൂയൻ സ്ട്രീറ്റും രണ്ടാമതാണ് bui vien street, first Cu Chi tunnel. അപ്പൊ നാളെ നമ്മൾ കാണാൻ പോണത് കുച്ചി ടണലാണ്. നാളത്തെ കുച്ചി ടണലിന്റെ വീഡിയോ അടുത്തത് അപ്ലോഡ് ചെയ്യാം. പിന്നെ എല്ലാത്തിനും guide പറഞ്ഞല്ലോ, guide വീഡിയോ നമ്മൾ വഴിയെ സിംഗിൾ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യണതായിരിക്കും.